ഛത്തീസ്ഗഢിലെ മാവോയിസ്റ്റ് ഭീഷണിയുള്ള വനവാസി ഗ്രാമങ്ങളിൽ നടക്കുന്നത് സർവ്വപരിധികളും ലംഘിക്കും വിധത്തിലുള്ള മതപരിവർത്തനമാണ്. കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകളുടെയും പാസ്റ്റർമാരുടെയും നേതൃത്വത്തിലാണ് തെറ്റിദ്ധരിപ്പിച്ചും പ്രലോഭനത്തിലൂടെയും മതം മാറ്റം നടക്കുന്നത്. ബസ്തറിലെ മാവോയിസ്റ്റ് ബാധിത ഗ്രാമങ്ങളിൽ ജനം ടിവി സംഘം കണ്ട കാഴ്ചകളും കേട്ട കഥകളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു.
ഛത്തീസ്ഗഡിലെ വനമേഖലകളിൽ വ്യാപക മതപരിവർത്തനം നടക്കുന്നുവെന്ന് ഹിന്ദു സംഘടനകൾ. നടക്കുന്നത് സേവന പ്രവർത്തനമാണെന്നും മതപരിവർത്തനമേ അല്ലെന്നും ക്രൈസ്തവ സംഘടനകളും. സത്യത്തിൽ ഛത്തീസ്ഗഡിലെ വനമേഖലകളിൽ എന്താണ് നടക്കുന്നത്? ആ വസ്തുതയിലേക്കാണ് ജനം ടിവി പോകുന്നതും. 2013 ബസ്തറിലെ കോൺഗ്രസ് നേതാവും മാവോയിസ്റ്റ് വിരുദ്ധ സേനയായ സൽവാ ജുദൂം സ്ഥാപകനുമായ മഹേന്ദ്ര കർമ്മയെയും 27 കോൺഗ്രസ് പ്രവർത്തകരെയും കൊലപ്പെടുത്തിയ ഗ്രാമത്തിലാണ് ഞങ്ങൾ ആദ്യം പോയത്. പോലീസും CRPFും എന്തിന് രാഷ്ട്രീയ പാർട്ടികൾ പോലും കടന്നു ചെല്ലാൻ ഭയന്നിരുന്ന ഈ ഗ്രാമത്തിൽ വരെ മതപരിവർത്തന മാഫിയ തടസ്സമേതുമില്ലാതെ എത്തി. ബാക്കി ഗ്രാമീണർ പറയും.
ईसाई लोग तो खूबे बड़े सत बाबू। आमचे हिंदू लोग के केंडी चेपा डाटा करे सोत आदिवासी लोग के, उन्हीं लोग खूबे चिपे सोत गांव लोग के। कुछ सियान पीला चो गोट के नहीं दरोत, ऊपरे जाए सोत झगड़ा लड़ी बाटे। गांव चो सियान पीला बल समझान दके सोत नहीं समझे सोत।
അസുഖം മാറാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. പഠിക്കാനും ജോലിക്കും സഹായിക്കാമെന്ന് പറഞ്ഞ് സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ടുപോകാറുണ്ട്. ഒന്നുകിൽ പാസ്റ്റർമാരായി, അല്ലെങ്കിൽ മതം പ്രചരിപ്പിക്കുന്ന കന്യാസ്ത്രീകളായി ഒക്കെയാണ് ഇവർ തിരിച്ചെത്തുന്നത്. ആദിവാസികൾ മാത്രമുണ്ടായിരുന്ന ഗ്രാമത്തിൽ ഇന്ന് 60% ക്രിസ്തുമത വിശ്വാസികളാണ്. 5ലധികം ക്രിസ്ത്യൻ പള്ളികളുമുണ്ട്.
हर गांव से गए हैं, कुछ ना कुछ गए हैं हर गांव से। उसमें हर गांव से फिर आपस भी आ रहे हैं, मूल धर्म में ला रहे हैं आपस। उन लोग बाहर से आते हैं तो उनका कुछ लालच देते हैं और अपने लालच से जाते हैं वो होंगे। कुछ इलाज है, कोई शिक्षा के नाम से और कुछ पैसा वैसा के लालच में देते हैं, कुछ दवाई दारू के लालच में, ऐसा करके उधर ले जाते हैं। और ये पास्टर बनने से पैसा मिलेगा, ये सब बोल के ले जाते हैं।
नहीं, मैं हॉस्पिटल में बैठ गटोलू।
तो मैं हम की कोनी हम तनो कनी फिर कुटुंब लोग संग डाटा उरो कोनी साथ नहीं देवा बोलते मैं उनका पर पास्टर लो तो ठीक है सना सन बेट बिड़वा बोलतो ये तो काय बुलवा जल सिरा बिता वही कहीं पूछूंगा बोले हलो आंदे बाबू दो दिन का तू बोले क्लास काय करुआ मैं तो पर मैं बाट जाऊँ रोले सीधा सांगे ने मैं तो कहीं मैं जो बीरो मैं ईसाई की नहीं जानते रहे ना उन बाट में बाप दादी बनी रोला मैं एकला कारण जाऊँ रोले मैं कुटुंब लोग चाड़ते रोला साथ नहीं देते रोला उनका बस उतरी है।
ഇപ്പോഴും മാവോയിസ്റ്റുകൾക്ക് കുറവല്ലാത്ത സ്വാധീനമുള്ള മറ്റൊരു ഗ്രാമത്തിലും ഞങ്ങളെത്തി. വരുന്നത് വരട്ടെ എന്ന് കരുതിയാണ് ആദിവാസി നേതാക്കൾക്കൊപ്പം അവിടേക്ക് കടന്നു ചെന്നത്. അവിടെ കേട്ടത് കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന മതപരിവർത്തന ഭീകരത.
अभी 60 या 61 घर ना, 61 घर उधर कन्वर्ट हो गए हैं। उन लोगों को ऑफर मिलने से कुछ सुख दुख में थोड़ा सा हेल्प करते हैं और आर्थिक सहायता भी करते हैं और आर्थिक प्रलोभन देते हैं, मतलब लालच देते हैं। प्रलोभन मतलब उनका खान पान, उसके बाद थोड़ा सा पैसा देना या तो फिर कुछ ज़मीन के मामले में।
उतने अंदर गांव में घुस गए हैं, वहाँ वहाँ चर्च बन गया, जैसे कोलेंग हो गया आपका, एलेंगनाड़ हो गया, कांदा नाड़ हो गया, बहुत अंदरूनी क्षेत्र है, वहाँ तक घुस गए इन लोग और वहाँ पे कन्वर्ट करवाए हमारे आदिवासी भाइयों को।
15% तो कन्वर्ट हो गए हैं, 10-15% ना। धीरे धीरे बढ़ते जा रहे हैं। पहले तो बहुत कम लोग थे, अभी धीरे धीरे उनकी संख्या बढ़ती जा रही है।
सर ऐसा है कि इन लोगों ने ना पहले यहाँ पर आए हैं तो थोड़ा सा स्वस्थ लाभ देने का ऐसा किए, उसके बाद धीरे धीरे इन्होंने अपने और कन्वर्ट कराने का प्रयास कर रहे हैं, चल रही है। और यहाँ के जो मूल संस्कृति आदिवासी लोग हैं, उनके जो रीति रिवाज हैं, उनसे अलग तोड़ फोड़ करके इनको अपनी ओर ले रहे हैं।
മതം മാറിപ്പോയ ശേഷം പറ്റിക്കപ്പെട്ടവരെയും തിരികെ ആദിവാസി ഗോത്രവിശ്വാസങ്ങളിലേക്ക് എത്തിയവരെയും ഞങ്ങൾ അവിടെ കണ്ടു. പലർക്കും ക്രിസ്തുമതം എന്താണെന്ന് അറിയില്ലെന്ന് മാത്രമല്ല, രഹസ്യമായി ആദിവാസി ആചാര അനുഷ്ഠാനങ്ങൾ പിന്തുടരുന്നുമുണ്ട്. പട്ടിണിയും രോഗങ്ങളുമൊക്കെയാണ് കേരളത്തിൽ നിന്നുള്ള മതപരിവർത്തന ലോബി ചൂഷണം ചെയ്യുന്നത്. ഇതിനെതിരെ ആദിവാസി ഗ്രാമങ്ങളിൽ പ്രതിരോധവും ശക്തമാവുകയാണ്. പ്രിയപ്പെട്ട മിഷണറിമാരെ, നിങ്ങൾ ചെയ്യുന്നതെന്തെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. അതിനാൽ നിയമം നിങ്ങളോട് പൊറുക്കില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ബസ്തറിലെ ഗ്രാമത്തിൽ നിന്നും ക്യാമറാമാൻ ഉണ്ണി കെ വാര്യർക്കൊപ്പം എസ് ശ്രീകാന്ത്, ജനം, ഛത്തീസ്ഗഡ്.